സ്വാതന്ത്ര്യ സമര സേനാനിയായ ആലപ്പുഴ ജില്ലയിലെ കായംകുളം ചേരാവള്ളി സൗഹൃദം വീട്ടിൽ കെ എ ബേക്കറിന് ഇപ്പോൾ വയസ്സ് നൂറ്റി രണ്ട് പിന്നിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് മഹാത്മാഗാന്ധിയെ കാണാനായി കൊല്ലം പന്മനയിൽ പോയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി ഇരുപതിനായിരുന്നു ഗാന്ധിജി കൊല്ലം പന്മന ആശ്രമത്തിൽ എത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ശ്രീരാമലൂടെ നിരാഹാരത്തിൽ കിടന്നതിൻ്റെ പേരിൽ പുറമേ ഒന്നും നാം ഭാവിച്ചില്ലെങ്കിലും നെഹ്റു ഉൾപ്പെടെയുള്ളവർക്ക് ഒരു ഓർമ്മ വന്നു. ഗാന്ധിജിയുടെ ജന്മസ്ഥലമാണ് ഗുജറാത്ത്. അവിടെ ഒരു സ്റ്റേറ്റില്ല, ഗാന്ധിജിക്ക് ഒരു സ്റ്റേറ്റില്ല, ഗാന്ധിജി പറയുന്നില്ല.
അതെ.
അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ് വേറെ രാജഗോപാലാചാര്യയെ പറ്റി നെഹ്റു പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ വലിയ ആളുകളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ തലച്ചോറാണെന്ന് രാജാജി.
ഉം, ഉം.
ഈ ഗവർണർമാരുടെ മേലധികാരിയായിരുന്നു. ഗവർണർ ജനറൽ പ്രസിഡന്റ് പകരം, ഇന്ത്യൻ പ്രസിഡന്റിന് പകരം ഗവർണർ ജനറലായി, ഗവർണർമാരുടെ നേതാവ്.
ഉം.
അപ്പോൾ അന്ന് നെഹ്റു പറഞ്ഞതാണ് ഇന്ത്യയുടെ തലച്ചോറാണെന്ന്. അദ്ദേഹം ഇവിടുന്ന് പോയി അവിടെ സ്വതന്ത്ര പാർട്ടി ഉണ്ടാക്കി അഞ്ചു വർഷം ഭരിച്ച് രാജാജിക്ക് അത്ര വലിയ വിലയുണ്ടായിരുന്നു. ആ രാജാജി പറഞ്ഞു, ആ ശ്രീരാമഗുരുവിൻ്റെ നിരാഹാരം കിടന്നതിൻ്റെ വിവരം കാരണമെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അന്വേഷിച്ചപ്പം ഗാന്ധിജിയുടെ ഒന്നുമില്ല. അഹമ്മദാബാദ് എന്ന് പറഞ്ഞൊരു പട്ടണം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അവിടെ.
ഗുജറാത്ത്. ഉം.
അപ്പോൾ ആലോചിച്ച് തീരുമാനിച്ച് രാജാജിയുടെ കൂടെ അഭിപ്രായം അനുസരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് ഏതാണെന്ന് അന്വേഷിച്ച് ഹൈദരാബാദ്. അവിടെ ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളുണ്ട്. അരി, ഗോതമ്പ്, ചോളം, ഭക്ഷണ സാധനം കൂടാതെ തന്നെ കപ്പലണ്ടി എല്ലാം അവിടെ ഉണ്ട്. സവാള ഇന്ത്യക്ക് മുഴുവൻ സപ്ലൈ ചെയ്യാനുള്ള സവാള അത്ര അതിൻ്റെ മണ്ണിൻ്റെ മണ്ണിൻ്റെ കൂടെയുള്ള ഇതുകൊണ്ട് വളമൊന്നും ചെയ്യണ്ട. ആ സ്റ്റേറ്റിൻ്റെ മൂന്ന് ജില്ല ബോംബെക്ക് വിട്ടുകൊടുത്തു. ഉസ്മാനാബാദ് ജില്ല, ഔറംഗാബാദ് ജില്ല, നാന്ദേഡ് ജില്ല. ഈ മൂന്ന് ജില്ല ഇപ്പോൾ പോയപ്പോൾ ഇതിനെ പിന്നെ വിഷമം വരുമെന്ന് വിചാരിച്ച് ഹൈദരാബാദിൽ ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റ് ഹൈദരാബാദ് തന്നെ, ആന്ധ്ര എന്ന് പറയുന്നത്.
ആന്ധ്ര.
ആന്ധ്ര.
അത് മൂന്നും ബോംബെക്ക് വിട്ടു കൊടുത്തിട്ട് ബോംബെയിൽ നിന്ന് അപ്പുറത്തുനിന്ന് മൂന്ന് ജില്ല എടുത്താലാണ് ഗുജറാത്ത് സ്റ്റേറ്റ് ഉണ്ടായത്. അതുവരെ ഗുജറാത്ത് സ്റ്റേറ്റ് ഇല്ലായിരുന്നു. ആ അഹമ്മദാബാദ് പട്ടണം മാത്രമാണ്. അപ്പം ഇവിടുന്ന് മൂന്ന് ജില്ല അവർ ബോംബെക്ക് വന്നിട്ട് ബോംബെയുടെ മൂന്ന് ജില്ല അപ്പുറത്ത്. ആ അതിനെല്ലാം രാജാജിയുടെ അഭിപ്രായം ഉണ്ടായിരുന്നു. അങ്ങനെ ആർക്കും എപ്പോഴും എല്ലാവരും ശരിയായിരിക്കണമെന്നല്ല, തീരുമാനം എടുക്കുന്ന മുഴുവൻ ശരിയായിരിക്കണമെന്നില്ല. തീരുമാനം എടുക്കേണ്ടത് ജനങ്ങളാണ്.
നിയമം പേപ്പറിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് നടപ്പിലാക്കേണ്ടത് ജനങ്ങളാണ്. ഗവൺമെൻറ് ചീഫ് സെക്രട്ടറി ഉത്തരവിട്ടാലും നടപ്പാക്കേണ്ടത് താഴത്തെ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പം അങ്ങനെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ മുകളിൽ നിന്ന് താഴേട്ട് ഉള്ള നടപടിക്രമമാണ്. ഇപ്പം ജനാധിപത്യം അതല്ല, മുകളിൽ നിന്ന് പറയുന്നതിനെതിരാ താഴെ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാവർക്കും വ്യത്യാസമില്ല. പാലിൻ്റെ നിയമം സർക്കാരെടുത്ത് ഇന്നത്തെ പത്തിലൊന്ന് വിലയുണ്ടായിരുന്നുള്ളൂ പാല്. ഇപ്പം അവർ മാസം തോറും വില കൂട്ടുകയാണ് തീരുമാനിക്കുന്നത്. അത് പോലെ ഇരിക്കട്ടെ. മണ്ണെണ്ണ ഒരു രൂപയിൽ നാനൂറ്റി അൻപത്താറ് ചില്ലി കാശ്, ചെമ്പ് കാശ്, നല്ല ചില്ലി ചെമ്പിൻ്റെ കാശ്, കൊച്ചു കാശ് അത് നാനൂറ്റി അൻപത്താറ്. അന്നത് കണ്ടാൽ രക്തം കളറ് പോലെ തോന്നും, കാണാനും കൈക്ക് വാരി പിന്നെ കയ്യിലെടുക്കാനും ഒക്കെ സന്തോഷമാണ്. ഒരു രൂപയുടെ ചില്ലി കാശ് നാനൂറ്റി അൻപത്താറ് കാശ്. ഈ നാനൂറ്റി അൻപത്താറ് കാശിന് രണ്ട് കാശ് കൊടുത്താൽ മണ്ണെണ്ണ കിട്ടുമായിരുന്നു അന്ന്. തൈലവിളക്കിന് തൈലവിളക്കേ ഉള്ളതല്ല. രണ്ട് കാശ് കൊടുത്താൽ ഉപ്പ് കിട്ടുമായിരുന്നു. പട്ടേൻ്റെ അങ്ങോട്ട് കാണിച്ചാൽ മതി, ചെറിയ നാഴിക കൊണ്ട് അളന്നു കൊണ്ട് കിട്ടും. ഒരു ചാക്ക് ഉപ്പിൻ്റെ വില മൂന്ന് രൂപ, ഒരു ചാക്ക് മണ്ണെണ്ണ, ഒരു പാട്ട മണ്ണെണ്ണയുടെ വില മൂന്ന് രൂപ. എങ്ങനെയാണ് അന്നത്തെ വില ഉണ്ടായിരുന്നത്? കായംകുളത്ത് അച്ഛൻ്റെ കടയിൽ ഇത് രണ്ടും പിച്ചി വിൽക്കുന്നത് ഞാൻ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സി പി രാമസ്വാമി പോയതിന് ശേഷവും ഇത് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിന് പിന്നെ സി പി രാമസ്വാമി ആദ്യം ഒരു നല്ല കാര്യം ചെയ്തു. തിരുവനന്തപുരം ജില്ലയിൽ മദ്യനിരോധനം നടപ്പിലാക്കി. ട്രെയിനിൽ വരുന്നവരെയും പരിശോധിക്കും, കപ്പലിൽ വരുന്നവരെയും പരിശോധിക്കും, കാറിൽ വരുന്നവരെയും ബസ്സിൽ വരുന്നവരെയും നടന്നു വരുന്നവരെയും എല്ലാം ട്രെയിനിൽ വരുന്ന എല്ലാവരും പരിശോധിച്ചിട്ടേ അങ്ങോട്ട് വിടത്തുള്ളൂ. മുഴുവൻ ആളുകളെയും പരിശോധിച്ചേ വിടത്തുള്ളൂ. പരിശോധിക്കുക. വൈസ്രോയിയുടെ പ്രതിനിധി വന്നു. വൈസ്രോയിയുടെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന ആൾ ബോംബെ വന്നിട്ട് ബോംബെയിൽ നിന്നും എറണാകുളം വരെ പ്ലെയിനിൽ വന്നിട്ട് അവിടുന്ന് കാറിൽ തരും. ഒരു പ്രാവശ്യം വൈസ്രോയിയുടെ പ്രതിനിധി വന്നു, മുള ഇട്ടിരിക്കുന്നു, മുള ഇട്ടിരിക്കുന്നു, വണ്ടി വിടാനൊക്കത്തില്ല. കാര്യം അന്വേഷിക്കുമ്പം പരിശോധിക്കണം. അയാൾ അയാൾ പറഞ്ഞ് പരിശോധിക്കാൻ പറഞ്ഞു.
കായംകുളം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ തേർഡ് ഫോറത്തിൽ പഠിക്കുകയായിരുന്നു അന്ന് ബേക്കർ. ഗാന്ധിജി വരുന്നതറിഞ്ഞ് മുതിർന്ന കുറച്ചു കുട്ടികൾക്കൊപ്പമാണ് ബേക്കറും പോയത്. പുലർച്ചെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. ഓച്ചിറയിലെത്തിയപ്പോഴേക്കും പലരും പിൻവാങ്ങി. ഒരു മുതിർന്ന കുട്ടി വവ്വാക്കാവിലുള്ള ബന്ധുവീട്ടിൽ നിന്ന് ഒരു സൈക്കിൾ സംഘടിപ്പിച്ചു. ഒപ്പം ബേക്കറും മറ്റൊരാളും കൂടി അതിനൊപ്പം കൂടി.
പന്മനയിലെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞു. ഗാന്ധിജിയെ കാണാൻ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. സ്കൂൾ കുട്ടികളായതുകൊണ്ട് കെ എ ബേക്കറിനെയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെയും ഗാന്ധിജിയുടെ അടുത്തേക്ക് പോകാൻ അനുവദിച്ചു. ഗാന്ധിജി അപ്പോൾ ചാരിയിരിക്കുകയായിരുന്നു എന്നാണ് ബേക്കർ പറഞ്ഞത്. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ശാരീരിക അവശതകളെല്ലാം മാറിയിരിക്കുകയായിരുന്നു. നമുക്ക് കാണാൻ കഴിയും അദ്ദേഹത്തിൻ്റെ മുഖത്തെ പ്രസരിപ്പ്, അതുപോലെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലെ ആ വാക്കുകളിലെയൊക്കെ ഗാംഭീര്യമൊക്കെ. മുഖത്ത് നിറയെ ഐശ്വര്യമാണ്, തിളക്കമാണ്. ഗാന്ധിജിയുടെ അടുത്ത് ഇരുപത് മിനിറ്റ് ചെലവഴിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ സഹപാഠികളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് കാര്യങ്ങളൊക്കെ തിരക്കിയെന്ന് പറഞ്ഞു സന്തോഷം പ്രകടിപ്പിക്കുകയുണ്ടായി. കുറച്ച് ദിവസം വലിയ ഹീറോ ആയിട്ടായിരുന്നെന്ന് പോലും അദ്ദേഹം സ്കൂളിൽ നടന്നതെന്ന് പറഞ്ഞു. സിക്സ്ത് ഫോറത്തിൽ പഠിക്കുമ്പോഴാണ് കെ എ ബേക്കർ പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പോലീസ് ലാത്തി ചാർജിൽ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിലും കെ എ ബേക്കർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും അദ്ദേഹത്തിന് അറസ്റ്റ് വരിക്കേണ്ടതായി വന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് രണ്ട് തവണയായി പന്ത്രണ്ട് മാസക്കാലം അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം പിറ്റേന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ് കെ എ ബേക്കറിനെ ജയിലിൽ നിന്നും വിട്ടയക്കുന്നത്. പിന്നീട് കോൺഗ്രസിനോട് വിട പറഞ്ഞ ബേക്കർ കമ്മ്യൂണിസ്റ്റുകാരനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കായംകുളത്ത് രൂപം കൊണ്ട പാർട്ടി സെല്ലിലെ നാലംഗങ്ങളിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. പിന്നീട് നഗരസഭാ കൗൺസിലറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചുവെങ്കിലും പൊതുപ്രവർത്തന മേഖലയിൽ അദ്ദേഹം തുടരുകയായിരുന്നു. ഈ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായ സ്വന്തം നാട്ടുകാരനും കൂടിയായ കെ എ ബേക്കറിനെ നേരിട്ട് കാണാനും സംവദിക്കാനും കഴിഞ്ഞത് അമൃതതീർത്ഥം ചാനലിലൂടെ പങ്കുവയ്ക്കുന്നു. നന്ദി.